ചിന്താപ്രഭാതം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave, Wayanad.
കൂടെ ചിരിക്കാൻ
ഇന്ന് 2024 സെപ്റ്റംബർ 30, കൊല്ലവർഷം 1200 കന്നിമാസം 14, ഹിജറ വർഷം 1446, റബീഉൽ അവൽ 26 തിങ്കളാഴ്ച.
മാത്രം വരും
ആകസ്മികതയെ കൂടി ഉൾക്കൊള്ളണം.
വിരുന്നുകാരൻ. സുഖം ഒരു
ജീവിതത്തിൽ സ്വാഭാവികമായും സംഭവിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്.
പിരിയാത്ത
സ്വീകാര്യമാണെങ്കിലും അല്ലെങ്കിലും അവയാണ് ആയുസിൻ്റെ ഭംഗിയും മേന്മയും തീരുമാനിക്കുന്നത്.
ആയിരം പേർ വരും.
എല്ലാറ്റിനെയും ജീവിതത്തിൽ ഒഴിവാക്കാനായെന്ന് വരില്ല. ഒരു ചില്ല് തകർക്കാൻ
നിഴൽ
ഒരു ചെറിയ കല്ലുമതി എന്നതുപോലെ മറ്റുള്ളവരുടെ മനസ്സ് തകർക്കാൻ ചിലപ്പോൾ ഒരു ചെറിയ വാക്കുമതി. നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകളുടെ മൂല്യവും അർത്ഥവും നോക്കി ഉപയോഗിക്കണം. ആരുടെയും ജീവിതത്തിലേക്ക് അധികാരമോ അവകാശമോ കയ്യേറ്റമോ അക്രമമോ കാണിക്കാതിരിക്കുക.
വന്നടിയുമ്പോൾ
ഒന്നാലോചിച്ചാൽ എല്ലാം ഒരു കൗതുകം പോലെയാണ് ജീവിതം. ചിലർ സന്തോഷിക്കുന്നു, ചില ആളുകൾ ദുഃഖിക്കുന്നു, മറ്റു ചിലർ സുഖമോ ദുഃഖമോ അറിയാതെ കഴിയുന്നു. നമ്മൾ ചെയ്യാനുള്ള മനസ്സ് എല്ലാവർക്കും ഉണ്ടാവട്ടെ. നന്മകൾ മാത്രം ചെയ്യാനുള്ള മനസ്സ് എല്ലാവർക്കും ഉണ്ടാവട്ടെ. ചിന്താപ്രഭാതം നാളെ മറ്റൊരു വിഷയവുമായി നിങ്ങൾക്ക് മുമ്പിൽ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. പ്രിയപ്പെട്ട
കരഞ്ഞു കരഞ്ഞു കരൾ
മുഴുവൻ ആളുകൾക്കും നല്ലൊരു ദിനാശംസകൾ നേരുന്നു.
കരഞ്ഞു കരഞ്ഞു കരൾ. സുഖം ഒരു നാൾ വരും വിരുന്നുകാരൻ, ദുഃഖമോ പിരിയാത്ത സ്വന്ത.